നമസ്കാരം. ആരെങ്കിലും പോക്സോ കേസിലെ പ്രതിയുടെ കൂടെ വീട്ടിലാരെങ്കിലും പോവുക? ഏ ഈ അരുൺ, ജസ്നയുടെ അരുണേട്ടൻ പോക്സോ കേസിലെ പ്രതിയാണ്. അപ്പോൾ ആരെങ്കിലും പോവുക ആ വീട്ടിലേക്ക്? എനക്ക് പേടിയാ എന്തായാലും പോവാൻ. എന്താ ഇനി ആരെങ്കിലും കൂട്ടിയിട്ട് വേണ്ടിക്കില്ല പോവാ. അപ്പം വെല്ലുവിളിച്ചല്ലേ, കല്യാണം ആവട്ടെ. കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പെണ്ണിനെയും കൂട്ടി വരുമ്പോൾ അതിൻ്റേതായ അന്തസ്സ് കൂട്ടിയിട്ട് പോവേ അല്ലേ? എന്തായാലും എനക്ക് പേടിയാ പോക്സോ കേസിലെ പ്രതിൻ്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുക. നമ്മളാറ്റം പീഡിപ്പിച്ചാലോ? അല്ലേ തന്നെ പീഡന വീരന്മാരാന്ന് ആടെയില്ല. ജസ്ന പതിനെട്ടോളം, ഇവൻ വേറൊരു. അപ്പം കുടുംബം മൊത്തം പീഡനോട് പീഡനാന്ന്. കഴിയൂല, അതിന് മാത്രം ഞാനില്ല. ഭയങ്കര പേടിയാണ് ഈ ഒരു കാര്യത്തിൽ കേട്ടാ അരുണേട്ടാ. അതുകൊണ്ട് കൊച്ചു കുട്ടികളെ മാത്രം പേടിപ്പിച്ചാൽ മതി, അമ്മായിമാരെ പേടിപ്പിക്കണ്ട കേട്ടാ. മോൻ അങ്ങനെ ഒരു പേരുണ്ടല്ലോ കുറച്ച് മുന്നേ ഉള്ള പോക്സോ കേസിലെ പ്രതിയാണെന്നുള്ളത്, അങ്ങനെ പേടിപ്പിച്ചോ. നമ്മൾ പാവങ്ങളാ കേട്ടാ. Bye bye.